ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന വകുൻതും അലാ ശഫാ ഹുഫ്റത്തിൻ മിനന്നാരി ഫഅൻഖദകും മിൻഹാ. സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും. ലോക മുസ്ലിങ്ങൾ വിശുദ്ധമായ ഹജ്ജ് ലക്ഷ്യം വെച്ച് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. പലരും മക്കയിൽ എത്തിച്ചേർന്നു. കുറേ ആളുകൾ പോകാൻ വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളുമായി കാത്തു നിൽക്കുന്ന സമയമാണ്. നമ്മുടെ കിബിലയായ കഅബയിൽ എത്തിച്ചേരാനുള്ള മുസ്ലിം സഹോദരങ്ങളുടെ അടങ്ങാത്ത ആവേശമാണ് ആ ഹജ്ജിൽ നമ്മൾ കാണുന്നത്. ഒരേ യൂണിഫോം ധരിച്ച്, ഒരേ തെൽബിയത്തിൻ്റെ വാക്യങ്ങൾ ഉരുവിട്ട്, ഒരേ ഇമാമിനെ പിന്തുടർന്ന്, അങ്ങനെ വിശുദ്ധ ഖുർആൻ വിഭാവന ചെയ്യുന്ന ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന, സാഹോദര്യം മുറുകെ പിടിക്കുന്ന ഒരു സുന്ദരമായ കാഴ്ചയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിയാൽ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ തന്നെ ആളുകൾ ചോദിക്കും ഏത് എന്ന്. എന്ന് പറഞ്ഞാൽ ഷിയാ മുസ്ലിമാണോ സുന്നി മുസ്ലിമാണോ എന്ന്. ഇനി ഷിയ ആണ് എന്ന് പറഞ്ഞാൽ അപ്പം ചോദിക്കും, നിങ്ങൾ അതിൽ ഏതാണ്? ഇസ്മായിലിയാണോ, അലവിയാക്കളാണോ, സൈദിയാക്കളാണോ, ഷെയ്ഹിയാണോ? അങ്ങനെ ഒരുപാട് 12 ഇനങ്ങളുണ്ട്. അതിൽ ഏതിൽപ്പെട്ടതാണ് എന്ന് ചോദിക്കും. ഇനി സുന്നിയാണ് എന്നാണ് മറുപടിയെങ്കിൽ ഷാഫിയാണോ, ഹനഫിയാണോ, മാലിക്കിയാണോ, ഹംബലിയാണോ, അങ്ങനെ ചോദിക്കും. ഇങ്ങനെ അതിലൊന്നും പെടാതെ ഞാനൊരു സൂഫിയാണ്, ഒരു സൂഫി തരീക്കത്തും ചിന്തയൊക്കെ ആയിട്ട് പോകുന്ന ആളാണെന്ന് പറഞ്ഞ അപ്പോൾ ആളുകൾ ചോദിക്കും, അതിലേതാണ്, ഏതാണ് നിങ്ങൾ പെടുന്നത്? നിങ്ങൾ ജീലാനി തരീക്കത്തിലാണോ, അതല്ല നിങ്ങൾ റിഫായിലാണോ, ഷാദുലിയിലാണോ, മാത്തുരീതിയിലാണോ? അങ്ങനെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ അനന്തമായി പോകും. അതിൽ നക്സബന്ദിയ തരീക്കത്താണോ, അങ്ങനെ ചോദിക്കുകയാണ് മനുഷ്യൻ.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വേറെ പല വിഭാഗങ്ങളായി മുസ്ലിങ്ങൾ പല തട്ടുകളിൽ പല വിഭാഗങ്ങളായി പരസ്പരം പോരടിച്ച് വീണ്ടും ഒരു ഹജ്ജ് വരുമ്പോൾ വീണ്ടും അതൊക്കെ തൽക്കാലം ഒരു വെടിനിർത്തൽ പോലെ എല്ലാവരും ഹജ്ജിന് പോകും. എന്നിട്ട് മുസ്ലിം സംഘടനകളുടെ, പ്രത്യേകിച്ചും കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ ഏറ്റവും വലിയൊരു പ്രവർത്തനം അവരല്ലാത്തവരൊക്കെ തീവ്രവാദികളാണ് എന്ന് വരുത്തി തീർക്കലും കൂടിയാണ്. അവരെ സംഘടനയും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം, അവർ മിതവാദികളും അവരല്ലാത്തവരൊക്കെ തീവ്രവാദികളുമാണ്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തീവ്രവാദ പട്ടം ചാർത്തുകയും എന്നാൽ ഈ വിഭാഗമൊക്കെ തീവ്രവാദികളാണ് എന്ന് മറുവിഭാഗം ചിന്തിക്കുകയും ചെയ്യുന്നിടത്തേക്ക് ആശയപരമായ അകൽച്ചകൾ, ഭിന്നിപ്പുകൾ ഒക്കെ നമ്മളെ വേട്ടയാടുന്നുണ്ട് എന്നതാണ് പ്രശ്നം. പണ്ട് ശ്രീ നാരായണ ഗുരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ ഗുരുവിനോട് ചോദിച്ചു, പേരെന്താണ്? അപ്പൊ ഗുരു പറഞ്ഞു, നാരായണൻ. അപ്പൊ അടുത്ത ആളെ പിന്നെ ചോദ്യം, ജാതി ആരാണ്? പേര് നാരായണനാണെന്ന് പറഞ്ഞപ്പോ പിന്നെ അടുത്ത അപരന്റെ ചോദ്യം ജാതി. അപ്പൊ പറഞ്ഞു, പിന്നെ കണ്ടിട്ടറിഞ്ഞുകൂടെ, ഏത് ജാതിയാണ് എന്ന് കണ്ടാൽ അറിഞ്ഞുകൂടെ? അപ്പൊ അയാൾ പറഞ്ഞു, അറിഞ്ഞുകൂടാ, കണ്ടിട്ട് ജാതി ഏതാന്നറിയില്ലല്ലോ. ഗുരു ഉദ്ദേശിച്ചത് ആൺജാതിയാണോ പെൺജാതിയാണോ എന്ന് കണ്ടാൽ അറിഞ്ഞുകൂടെ എന്നാണ്. ഇയാൾ ചോദിക്കുന്നത് നായരാണോ തീയനാണോ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ, അങ്ങനെയൊക്കെയാണ് അയാളുടെ ചോദ്യം. അപ്പൊ ഗുരു പറയുന്നൊരു വാക്കുണ്ട്, കണ്ടാൽ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ കേട്ടാൽ അറിയുന്നത് എങ്ങനെയെന്ന്. എന്നെ നേരിട്ട് കണ്ടിട്ട് ജാതി ഏതാണ് എന്നറിയില്ല എങ്കിൽ പറഞ്ഞു കേട്ടതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ജാതി അറിയുക എന്ന്. എന്നിട്ട് ഗുരു പറയുന്നുണ്ട്, മൃഗങ്ങളെല്ലാം അവയുടെ ഇണകളെയും ജാതികളെയും തിരിച്ചറിയും. ഒരു സിംഹം അബദ്ധത്തിൽ പോലൊരു സിംഹത്തെ എര പിടിക്കില്ലല്ലോ. സിംഹത്തിനറിയാം സിംഹമാരാണ് എന്ന്. ഒരു നായ അതിൻ്റെ എതിർലിംഗത്തിൽപ്പെട്ട ഒരു ജീവിയോടാണല്ലോ അത് ലൈംഗിക ബന്ധം നടത്തുക.
അതിനതിരെ ജാതിയെ തിരിച്ചറിയും. മൃഗങ്ങൾക്കൊക്കെ അത് ആരാണ് എന്ന് തിരിച്ചറിയും. മനുഷ്യന് മാത്രമാണ് മനുഷ്യരെ കണ്ടാൽ ജാതി ഏതാണ് എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഗുരു പിന്നെ പറയുന്നത്, ഇനമാർന്നുടൽ താൻ തൻ്റെ ഇനമേതെന്ന് ചെൽകയാൽ. ഓരോ മനുഷ്യൻ്റെയും ഉടല് കാണുമ്പോൾ ഏതാണ് ജാതി എന്ന ഉടല് വിളിച്ചു പറയുമ്പോൾ ഇനമേതെന്ന് കേൾക്കില്ല നിനവും കണ്ണുമുള്ളവർ. കണ്ണും കാഴ്ചയും ബുദ്ധിയുള്ള മനുഷ്യന്മാർ കണ്ടിട്ട് പിന്നെ ഇതേത് ജാതിയാ എന്ന് ചോദിക്കുകയില്ല എന്ന് ഗുരു അക്കാലത്ത് വിപ്ലവം സൃഷ്ടിച്ച ഗുരു പറയുന്ന വാക്കുകളുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇവിടെ യഥാർത്ഥത്തിൽ ഈ ദുൽഹജ്ജ് മാസത്തിൽ മനുഷ്യൻ്റെ പ്രയാസം ഹജ്ജിന് കിട്ടാത്തതും പോവാൻ കഴിയാത്തതും അപേക്ഷിച്ച് കിട്ടുമെന്ന് പ്രതി കിട്ടാതായതൊക്കെയാണ്. എന്തിന്? ആ കെലിമക്ക് ഉത്തരം ചെയ്യാൻ, ആ ഹജ്ജെന്ന ഇബാദത്ത് ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ. പക്ഷെ ആ ഹജ്ജിലൂടെ ഉണ്ടാവേണ്ടുന്നൊരു സാഹോദര്യമുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അലാ ഉഖ്ബിറുക്കും ബി അഫ്ളലി മിൻ ദറജത്തി സ്വലാത്തി വസ്സിയാമി. നോമ്പിനെക്കാളും നമസ്കാരത്തെക്കാളും പദവിയുള്ള ഒരു സംഗതി ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? വസദഖ, അത് ദാനധർമ്മത്തെക്കാൾ പുണ്യമാണ്. നിങ്ങൾ ചെയ്യുന്ന നമസ്കാരത്തെക്കാളും നിങ്ങൾ ചെയ്യുന്ന നോമ്പിനേക്കാളും ധർമ്മത്തെക്കാളും പുണ്യമുള്ള ഒരു പ്രവൃത്തി പറഞ്ഞു തരട്ടെയോ? ഖാലു ബലാ യാ റസൂലല്ലാഹ്. സഹാബത്ത് പറഞ്ഞു, പറയട്ടെ നബിയെ, ഞങ്ങൾക്കത് ആവശ്യമാണ്. ഖാല ഇസ്ലാഹു ദാത്തുൽ ബൈൻ, മനുഷ്യർക്കിടയിൽ നന്മയുണ്ടാക്കലാണ്. അകൽച്ചകളും വിദ്വേഷങ്ങളും വെറുപ്പുമില്ലാതെ മനുഷ്യർക്കിടയിൽ ഇസ്ലാഹ് ഉണ്ടാക്കുക, കേടുവന്ന ഭാഗങ്ങളെ നന്നാക്കി തീർത്ത് മനുഷ്യന്റെ സഞ്ചാരം സൗഹാർദ്ദത്തോടെ സമാധാനത്തോടെ ഭൂമിയിലാക്കി തീർക്കുക. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഫഇന്ന ഫസാദു ദാത്തിൽ ബൈൻ, ഈ ആളുകൾക്കിടയിൽ കുഴപ്പവും അകൽച്ചയും വിദ്വേഷവും വെറുപ്പും വഴക്കും വക്കാണൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഹിയൽ ഹാലിഖത്തു, അത് നിങ്ങളെ വടിച്ചു കളയും കേട്ടോ, അത് വല്ലാത്തൊരു പ്രശ്നമാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ലാ അഖൂലു ഇന്നഹാ തഹ്ലുക്കു ശഅറ, നിങ്ങളെ മുടിയല്ല അത് വടിച്ചു കളയുക, മറിച്ച് വലാകിൻ തഹ്ദി, നിങ്ങളെ മതത്തെ നിങ്ങളിൽ തന്നെ വടിച്ചു കളയും. അത് മതത്തെ ഇല്ലായ്മ ചെയ്യും. ഈ അകൽച്ചയും വെറുപ്പും ഈ ഫസാദും കുത്തിത്തിരിപ്പും കുഴപ്പങ്ങളും എന്ന് സൂചിപ്പിക്കുക. എന്നിട്ട് വിശുദ്ധ ഖുർആൻ തന്നെ പറയട്ടെ ബാക്കി. ഈ കക്ഷിത്വവും മാത്സര്യവും ഈ വിഭജന സ്വഭാവങ്ങളും ഈ അകൽച്ചയും മനുഷ്യന് മനുഷ്യനെ കണ്ടുകൂടാത്ത അസ്പൃശ്യതയൊക്കെ വരുമ്പോണ്ടാകുന്നൊരവസ്ഥ എന്താ? വലാ തനാസഉ, നിങ്ങൾ പരസ്പരം തർക്കിക്കരുത്. ഫതഫ്ശലു, അപ്പോൾ നിങ്ങൾ ഭീരുക്കളായി മാറും. നമ്മുടെ അസ്തിത്വം പരാജയപ്പെടുകയും ശക്തി ക്ഷയിച്ചു പോവുകയും വീര്യമില്ലാത്ത ഭീരുക്കളായ ആളുകളായി മാറും. എന്നിട്ട് അള്ള പറഞ്ഞു വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ കാറ്റ് പോയി പോകും എന്നും സൂചിപ്പിച്ചു. എന്നിട്ട് റസൂലുള്ള പറയട്ടെ, മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദുഹിം വ തറാഹുമിഹിം വ തആതുഫിഹിം, വിശ്വാസികൾ തമ്മ തമ്മിൽ അവരുടെ കാരുണ്യത്തിൻ്റെ വിഷയത്തിലും അവരുടെ അലിവിൻ്റെ വിഷയത്തിലും അവരുടെ സ്നേഹ പെരുമാറ്റങ്ങളിലുമൊക്കെ എത്രത്തോളം അവരാവണം. മസലുൽ ജസദി, ഒരു ശരീരത്തോടാണ് ഈ ഉമ്മത്തിനെ ഉപയോഗിക്കേണ്ടത് എന്ന് റസൂലുള്ള പറഞ്ഞു. കാരണം ഒരു ശരീരത്തിൻ്റെ ഒരവയവത്തിന് വേദന പറ്റിയാൽ ശരീരം അതിനെങ്ങനെ പ്രതികരിക്കുമോ, അവിടെ നീര് വന്ന് വേദനിച്ച് പനി പിടിച്ച് ഉറക്കല്ലാതായി അങ്ങനെയൊക്കെ അതിൻ്റെ പ്രയാസങ്ങൾ ഒന്നിനു പിറകെ മറ്റൊന്നായി വരും. ഈ പ്രയാസങ്ങൾ വരുന്നത് പോലെ മുസ്ലിം ഉമ്മത്തിലെ ഒരു മെമ്പർക്കൊരു വേദന വരുമ്പോൾ ആ ഉമ്മത്തിന് അല്ലെങ്കിൽ ആ മനുഷ്യ സമൂഹത്തിലെ ഒരാൾക്ക് വേദന വരുമ്പോൾ വേദനിക്കാൻ കഴിയുന്നൊരവസ്ഥ. അതുകൊണ്ടാണല്ലോ ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്താൽ മുഴുവൻ മനുഷ്യരെയും ഇല്ലായ്മ ചെയ്യുന്നതിന് തുല്യമാണെന്നും ഒരു മനുഷ്യനെ ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചാൽ മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന പദവിയിലാണെന്നും നമ്മൾ ഓർമ്മിപ്പിച്ച സംഗതി ഒന്ന് ആലോചിച്ച് നോക്കുങ്ങൾ. ഇപ്പോൾ ഏതോ ഒരാൾ അല്ലെങ്കിൽ ഏതോ ഒരു ടീം വൈകാരികമായി കുറച്ച് ആളുകളെ കൊന്നു, അതിന് കുറേ സിവിലിയന്മാരായ സാധാരണക്കാരൻ വീണ്ടും മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മനുഷ്യർ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് മനുഷ്യരെയായി മാറുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് നമ്മളെ മക്കളൊക്കെ എത്താൻ വൈകിയാൽ നായ കടിച്ചേക്കുമോ, വന്യജീവികൾ ഉപദ്രവിച്ചേക്കുമോ, പാമ്പ് കടിക്കുമോ എന്നൊക്കെയായിരുന്നു ഭയപ്പെട്ടിരുന്നത്. ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് മനുഷ്യജാതിയിൽപ്പെട്ടവർ ഉപദ്രവിക്കുമോ എന്നുള്ള ഭയപ്പാടാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുസ്ലിങ്ങളൊക്കെ സ്നേഹത്തിലും ഐക്യത്തിലും കാരുണ്യത്തിലും വർത്തിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ തമ്മിൽ തെറ്റുകൾ പറയേണ്ടെന്നോ തെറ്റുകൾ സൂചിപ്പിക്കേണ്ടെന്നോ അതിനർത്ഥമില്ല. കാരണം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഒരു മനുഷ്യനെ സൽപാതയിലേക്ക് കാണിച്ചു കൊടുക്കുകയും അതിലേക്ക് ക്ഷണിക്കുകയും അത് മുഖേന അവൻ സൽപാത കണ്ടെത്തുകയും ചെയ്താൽ അവന് ഒരു ചുവന്നൊട്ടകം കിട്ടിയ പോലെ പ്രതിഫലമുണ്ട് എന്നും അവന് ഹിദായത്തനുസരിച്ച് ജീവിക്കുമ്പോൾ അവനുള്ള പ്രതിഫലം പോലെ മാർഗദർശനം നൽകിയ വ്യക്തിക്കും പ്രതിഫലമുണ്ടാകുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ എങ്ങനെയായിരിക്കണം അത്? വിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്ക് വ അമില സ്വാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കേണ്ട ശൈലി എന്താണ്? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദാ ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട് എന്ന് ചോദിച്ചിട്ട് അള്ളാഹ് പറയും, എങ്ങനെയാണ് വാക്ക് പറയേണ്ടത്, എങ്ങനെയാണ് ഈ മതത്തിലേക്ക് ആളുകളെ ക്ഷണിക്കേണ്ടത്? ഒന്നാമത് പറഞ്ഞ വാക്ക് വ അമില സ്വാലിഹൻ, നമ്മൾ നല്ലത് ചെയ്തുകൊണ്ടാവണം. നമ്മുടെ ചെയ്തികൾ ആളുകൾക്കും അള്ളാഹുവിൻ്റെ അടുത്തും നന്മയുള്ളതായിരിക്കണം. രണ്ട്, വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് എന്ന് പറയാനുള്ള ആ ആത്മാഭിമാന ബോധമുണ്ടല്ലോ, അതുണ്ടാവുകയും വേണം. അങ്ങനെയുള്ള ഒരു മനുഷ്യനോടാണ് അള്ളാഹു തആല പറയുന്നത് എന്ത്? നിങ്ങൾ വജാദിലുഹും ബില്ലത്തി, എങ്ങനെയാണ് തർക്കിക്കേണ്ടത്? മൗഇദത്തുൻ ഹസനയോട് നല്ല ഒരു സതുപദേശം, നല്ലൊരു ഉൾക്കാഴ്ച, ആ മനുഷ്യൻ്റെ അഭിമാനത്തിനൊട്ടും ക്ഷതം പറ്റാത്ത കോലത്തിൽ മാന്യമായ ശൈലിയിൽ അവൻ്റെ തെറ്റുകളെ അവന് സൂചിപ്പിച്ചു കൊടുക്കാം. അങ്ങനെയാവുമ്പോഴാണ് യഥാർത്ഥത്തിൽ എന്താ നിങ്ങൾ വ അന്നഹാദാ സിറാത്തി മുസ്തഖീമൻ, ഈ സിറാത്തുൽ മുസ്തഖീമിൽ ആളുകൾ ഒരുമിപ്പിച്ച് കൂട്ടാനുള്ള വഴി, ആളുകൾ ഈ ഐക്യപാതയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള ഏക വഴി എന്താ? എല്ലാവരും ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്.
അതിൽ നിന്ന് തെന്നുകയും അതിൽ നിന്ന് അമിതമായി ചിന്തിക്കുകയോ അതിൻ്റെ അരികിലെത്താതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ആളുകൾക്ക് ഭ്രംശം സംഭവിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരുപാട് വരകൾ ഇങ്ങനെ വരച്ചിട്ട് പറഞ്ഞു, വരകൾ ഒരുപാടുണ്ട്, വഴികൾ ലോകത്ത് ഒരുപാടുണ്ട്, പക്ഷേ ഇതാണ് ചൊവ്വായ വഴി എന്ന് പറഞ്ഞ ആ വഴിയിലേക്ക് എത്തുമ്പോഴാണ് മനുഷ്യരെ ഒന്നിപ്പിക്കാനും സൗഹാർദ്ദത്തിൻ്റെ വഴിയിൽ അവരെ സഞ്ചരിപ്പിക്കാനും കഴിയുക. അത് വിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ലൗ അൻഫഖ്ത മാ ഫിൽ അർളി ജമിഅൻ, ഭൂമിയിലുള്ള സർവ്വ സമ്പത്തും നീ ചെലവഴിച്ചാലും മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളെ നിനക്ക് യോജിപ്പിക്കാൻ കഴിയില്ല കേട്ടോ. വലാകിന്നല്ലാ, പക്ഷെ അള്ളാഹുവാണ് അവർക്കിടയിൽ യോജിപ്പുണ്ടാക്കിയത് എന്ന്. എന്നാൽ ഖുർആൻ പഠിക്കുകയും അതിൻ്റെ വ്യാഖ്യാനമായ സുന്നത്ത് നടപ്പിൽ വരുത്തുകയും ചെയ്തപ്പോഴാണ് ഞാൻ മുകളിലല്ല എന്നും ഒരാളും എൻ്റെ താഴെയല്ല എന്നും എല്ലാവരും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണെന്നും അവർക്കൊക്കെ അവരുടേതായ ഉത്തരവാദിത്തങ്ങളും അവകാശങ്ങളും നിർവഹിക്കാനുണ്ടെന്നുള്ള ബോധം നമുക്കുണ്ടായിത്തീരുന്നത്. ആ ബോധത്തിൽ നിന്ന് മുസ്ലിങ്ങൾ എപ്പോഴൊക്കെ ഭിന്നിച്ചു പോകുന്നുവോ, ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് പരാജയമുണ്ടാവാനുണ്ടായൊരു കാരണം നേതൃത്വത്തെ അനുസരിക്കുന്നിടത്ത് മുസ്ലിങ്ങൾക്ക് പറ്റിയ പതനമാണ്. അപ്പൊ അവിടെ അള്ളാഹു തആല വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഗതി, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ, എല്ലാവരും അള്ളാഹുവിൻ്റെ പാശത്തെയാണ് മുറുകെ പിടിക്കേണ്ടത്. വലാ തഫറഖു, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. വദ്കുറു, നിങ്ങൾ ഓർക്കണം, നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത നിയമത്താണ്. പരസ്പരം പോരടിച്ചും ശണ്ട കൂടിയും യുദ്ധക്കൊതിയന്മാരായി ജീവിച്ച ആളുകളെ സൗഹാർദ്ദത്തിൻ്റെ സ്നേഹത്തിൻ്റെ പാതയിലേക്ക് ആനയിച്ച ആദർശ പ്രസ്ഥാനമാണ് ഇസ്ലാം എന്ന് അവരുടെ ചെയ്തികൾ പിൽക്കാല തലമുറ ചരിത്രമായി അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഫാസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ സഹോദരന്മാരായി മാറി. വകുന്തും അലാ ശഫാ ഹുഫുറത്തിൻ, നിങ്ങൾ നരകക്കുഴിയുടെ വക്കിൽ പരസ്പരം പോരടിക്കുന്നവരായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുത്തി ഐക്യത്തിൻ്റെ സമഭാവനയുടെ സാഹോദര്യത്തിൻ്റെ പ്രതീകമായി നിങ്ങളെ മാറ്റിയെടുത്തത് ഈ ഖുർആനും സുന്നത്തുമാണ്. അപ്പോൾ ഇബ്രാഹിം നബിയുടെ വിളിയിലാണ് സാഹോദര്യമുള്ളത്. അത് നിലനിർത്താൻ വിശ്വാസികൾക്ക് സാധ്യമാവേണ്ടതുണ്ട്. എങ്കിൽ രാജ്യം നേരിടുന്ന, ലോകം നേരിടുന്ന എല്ലാ വെല്ലുവിളികൾക്കും പരിഹാരമുണ്ട്. അവിടെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടായിത്തീരുകയും ചെയ്യും. വിശ്വാസികൾ ഇത്തരുണത്തിൽ ആ ഒരു ചിന്തയിലേക്ക് മടങ്ങുകയും സ്നേഹപൂർണമായ സാഹോദര്യത്തിൻ്റെ ജീവിതം ആദർശത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ ജീവിക്കാൻ സാധ്യമാണ് എന്ന് ഇസ്ലാമിൻ്റെ സച്ചരിതരായവരുടെ മാതൃക നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ജീവിച്ചു മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ.